Hi guys, welcome back to our channel RinuAdhi. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇൻട്രോ എടുക്കണേ ഞാനാട്ടോ, ഇന്ന് ആദ്യം ഇല്ല. ഇന്ന് ഞാൻ ഉമ്മയും ബാങ്കിൽ പോവാണ്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ. ഞാൻ തച്ചുണ്ണിന്ന് ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് പോവാണ്ട്, പിന്നെ അക്ഷയ പോകണ്ട്. പക്ഷെ അക്ഷയക്ക് പോയിട്ടില്ല. ഞാൻ പോയി വന്നതിന് ശേഷമാട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഗായ്സ്, രാവിലെ തന്നെ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് പിന്നെ തലേന്നത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ബിഗ് ബി മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇതാ ഉപ്പേരി, ഇത് അടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാലുമ്മലും കയ്യുമ്മൊക്കെ ബിഗ് ബി ഇട്ടിട്ടുണ്ട്. പിന്നെ ആക്കണ എന്താ പറയുക, നമുക്ക് കറി വെണ്ടയ്ക്കും തക്കാളിയും തേങ്ങ അരച്ച് കഴിഞ്ഞാൽ വറവിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണം നമ്മൾ എന്താ പറയുക, ജ്യൂസ് അടിക്കാൻ വേണ്ടി കാരക്ക കീറിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേബി നല്ല ഉറക്കാട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത്. എന്നാലും എല്ലാതൊന്നും നമുക്ക് എടുക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ബേബി ഉറങ്ങുമ്പോഴാണ് എനിക്ക് മൈലാഞ്ചി ഒക്കെ ഇടാൻ പറ്റുക. തച്ചുണ്ണിന്നൊന്നും ഇടാൻ പറ്റില്ല എനിക്ക്. ഓളെ വേക്കിൽ ഇങ്ങനെ പോണ പരിപാടി തന്നെയാക്കാരം, ഓളെ നോക്കി കുത്തിരിക്കണ പരിപാടി, വേറെ ഒരു പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇതാക്കണം കേട്ടോ, മഴയും കാര്യങ്ങളൊന്നും ഇല്ല ഈ ഒരു ടൈമിൽ. അതിന് ശേഷം ഞങ്ങട്ട് അറിയില്ല, ആ ഷീറ്റുമ്മത്ത് വെള്ളം ചാടിയതാട്ടോ. നമ്മൾ 32 കനറ ബാങ്ക് പോയിട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ ശരിയായി, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷൊക്കെ പൊട്ടി. അപ്പോൾ സമാധാനത്തോടെ പെരീക്ക് പോരാ. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ഞങ്ങൾ. ഉമ്മച്ചിയാണ് ക്യാഷ് അടക്കാൻ പോയതാണ്. അപ്പോൾ ഇപ്പോൾ വോയിസ് റെക്കോർഡ് എടുക്കുമ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ. ഇവിടെ വോയിസ് ക്ലിയർ ആവുമൊന്നും അറിയില്ല. നമ്മൾ മെയിൻ സ്ഥലത്ത് പോയി, 32 തന്നെ നമ്മളെ അഗ്രികൾച്ചർ അവിടെ പോയിട്ടോ. അതായത് കൃഷിത്തോട്ടം, അതായത് കൃഷിയായിട്ടും പച്ചക്കറി അല്ല, പച്ചക്കറിയല്ല, ചെടിയായിട്ടുമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറേ പ്ലാന്റ്സ്, നല്ല നല്ല പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ആന്തോറിയത്തിനൊക്കെ 300 രൂപ കേട്ടോ. പേര് ആന്തോറിയം തന്നെ തോന്നണം, എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. അതിന് 300 രൂപയാണ്. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് നല്ല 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 പ്ലാന്റ് പുതിയത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാണ് ക്യാഷ് ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നാമത് ബാങ്കിലേക്കാണല്ലോ പോയത്, പൊട്ടണ സ്ഥലത്തേക്കാണ് പോയത്, പണം കൊണ്ട് തള്ളണ സ്ഥലത്തേക്കാണ് പോയത് തന്നെ. അപ്പോൾ പിന്നെ എന്താ പറയുക, ക്യാഷില്ല. ഇനി ഇതിനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ വാങ്ങിപ്പോരേനി. അപ്പോൾ കുറച്ച് പ്ലാന്റൊക്കെ വാങ്ങി. അത് എനിക്കല്ല, ഒന്ന് മാമിക്കും പിന്നെ ഉമ്മാക്കും ആട്ടോ വാങ്ങിയത്. ഞാൻ പിന്നെ പ്ലാന്റൊന്നും വാങ്ങിയില്ല, എന്നെക്കൊണ്ട് കഴിയൂല. പിന്നെ അടക്കാപ്പഴം അങ്ങനെ പല പല ഉണ്ട് കേട്ടോ. അതായത് അടക്കാപ്പഴം, മൂച്ചി, എന്താ പറയുക, മൾബറി, അങ്ങനെ ഓരോ ചെറിയ ചെറിയ ഫ്രൂട്ട്സിൻ്റെ തയ്യാറൊക്കെ ഉണ്ട്. അതിന്മേൽ തന്നെ അതിൻ്റെ എന്താ പറയുക, ഫോട്ടോസും പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പ്രമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അടുത്തിലാണ്, നല്ല ബഡ്ജറ്റ് കമ്മിയുള്ളതാണ്. റോസിനൊക്കെ 25 രൂപ തൊട്ടാട്ടോ സ്റ്റാർട്ട് ചെയ്യണത്.
കുറേ നേരം ടൈം കളഞ്ഞാണ്ട് അവിടെ നിന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് എങ്ങനെ പറഞ്ഞു തരേണ്ടത് അറിയില്ല. എനിക്കറിയാത്ത കുറേ പ്ലാന്റ് ഉണ്ട്, കുറേ ചെടികളുണ്ട്. ഉമ്മാക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ പേരറിയാം കേട്ടോ. കണ്ടില്ലേ, റോസൊക്കെ പലതരം റോസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതിൽ നിന്ന് ഓരോ ഓരോ കളർ എടുത്തു, എല്ലാത്തിൽ നിന്നും ഓരോ കളർ എടുത്തു കേട്ടോ റോസിന്. അത് മാമിക്കായിരുന്നു, എനിക്കല്ല. പിന്നെ ഇതാക്കണ് എന്താ പറയുക, ഈ അടക്കാപ്പഴം ഉണ്ട്, കാപ്പി അടക്കാപ്പഴം ഉണ്ട്, കാപ്പി ഇല ഉള്ള അടക്കാപ്പഴം കേട്ടോ. പിന്നെ ഇതാക്കണ് ബുഷായിട്ട് വളർത്താൻ പറ്റിയ, ഔട്ട്ഡോർ ആയിട്ട് വളർത്താൻ പറ്റിയത്, ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ, ഇതാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. പിന്നെ രണ്ട് മൂന്നാല് ചട്ടി വാങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, ചട്ടി ഉമ്മാക്കാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ചട്ടിയൊക്കെ വാങ്ങൽ. 20 രൂപ ഉള്ള ചട്ടിക്ക് നല്ല വലുപ്പമുള്ള ചട്ടിയാണ്. എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ബ്ലാക്ക് ചട്ടി. അത് 20 രൂപ ഉള്ളൂ, എവിടെ നിന്നും കിട്ടൂല 20 രൂപക്കൊന്നും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഉമ്മയും ഇയാളാണ് ഇതിൻ്റെ ഉടമസ്ഥന്, ഇയാളാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഉമ്മയും അയാളും ചട്ടിയൊക്കെ അങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുക കേട്ടോ. നമ്മൾ 4 കൂട്ടം റോസ് എടുത്തു കേട്ടോ. ചുവപ്പ്, പിങ്ക്, യെല്ലോ, പിന്നെ വൈറ്റ് ഒക്കെ കൂടിയിട്ടുള്ളതൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മൾ ഓട്ടോറിക്ഷന്ന് പിന്നെ ആകെ കോലക്കേടായി, മഴ കൊണ്ട് നനഞ്ഞ് ചീഞ്ഞ് കോഴിക്കളെ മാതിരി അങ്ങാടിയിൽ അലഞ്ഞ് തിരിഞ്ഞ് ഉമ്മയും മകളും കേട്ടോ. അത്രയൊന്നുമില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ വീട്ടിലേക്ക് ഓട്ടോയിൽ ഇങ്ങനെ പോരാണ്. ഉമ്മ ആക്കണ 2 3 4 ചട്ടി എടുത്തിട്ടുണ്ട്. എത്ര എണ്ണം എടുത്തു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത് ക്ഷീണം കൊണ്ട് ഞാൻ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാതെ പോയിരുന്നത്. കാരണം ബാങ്കത്തെ അടക്കം കരുതി എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ഒരു ടൈം ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിൽ എത്തണം. അപ്പം എനിക്ക് കോട്ടുവായൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ബേബിക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഞാൻ വന്നതിന് ശേഷം ഞാനും ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരാട് ഞാൻ പറയട്ടെ ആടെ. ചോറ് ഞാൻ കഴിക്കാൻ പോവാണ്. ഉമ്മ ഇപ്പോൾ ചോറ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണേ ബേബിക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ കുപ്പായ അഴിച്ചിട്ട് കൊടുക്കരുത്, കാരണം അതിൽ എന്താ പറയുക കറിയും കാര്യങ്ങളാണെങ്കിൽ എത്ര ഉരച്ചാലും അത് പോകില്ല. അപ്പോൾ ഇതാക്കണം കേട്ടോ. എന്തിനാ പിന്നെ കുപ്പായ കഴിച്ചതെന്നൊക്കെ മൂപ്പര് നോക്കണത്. അപ്പോൾ ആദ്യം പണിക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് കുപ്പായ കഴിച്ചിട്ടുണ്ടോ അടിച്ചടാ. ആദ്യം പണിക്ക് പോയിട്ടുണ്ട്.
ചൂട്.
ഇന്ന് പണിയുണ്ട്. പിന്നെ ഇന്ന് ചെറിയ മഴയുണ്ട്. അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ വെക്കണേ
റഹീം.
ഫുഡ് കഴിക്കുക കേട്ടോ.
ചൂടുവെള്ളാണ്.
ഉമ്മമ്മ അത് ആര് കൊടുത്താലും കുഴപ്പമില്ല, അവള് ഫുഡ് കഴിക്കും. ഞങ്ങളിപ്പോൾ ബാങ്കിൽ പോയപ്പോൾ ബേബി ഇപ്പോൾ ഉമ്മമ്മാൻ്റെ അടുത്തേനി, അതൊന്നൊരു യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ.
ഞാൻ ചോറൊക്കെ കഴിച്ചു. ഇതൊക്കെ ഞാൻ പറഞ്ഞു വെണ്ടക്ക കറിയും വഴുതന തേങ്ങ അരച്ചുള്ള ഉപ്പേരിയായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളി കഴിഞ്ഞാണ്ട് കുട്ടീനൊക്കെ കുളിപ്പിക്കാൻ കുട്ടീനൊക്കെ കളിപ്പിക്കാൻ കരുതി വന്നതാണ്. അതിലാണ് കുട്ടീനെ പറ്റിച്ച് കളഞ്ഞു. കുട്ടി നല്ലോണം സാപ്പാട് കഴിച്ചുകൊണ്ട് നല്ല ഉറക്കമാണ്. എന്താ ഞാൻ ഇതിൽ പറയണത് വെച്ചാൽ എനിക്ക് എന്താ പറയുക, നല്ല മടിയാണ് കുളിക്കാൻ മഴക്കാലത്ത്. കാരണം തണുപ്പ് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ തണുപ്പ്. ചൂട് ഞാൻ എത്രയും സഹിക്കും, പക്ഷെ തണുപ്പിനെ കൊണ്ട് സഹിക്കാനേ കഴിയില്ല. കുട്ടി നോക്കി, കുട്ടി ഭയങ്കര പൂര ഉറക്കാ. കണ്ടില്ലേ, ഉമ്മമാൻ്റെ മടിയിൽ നിന്ന് ഉറങ്ങിയിട്ട് നല്ല ഉറക്കം. 36 കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടാ പാൽ കുടിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ അടുക്ക് പാൽ കുടിക്കണ. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഞാൻ പുതച്ച് ഒരു ഷാളിൻ്റെ ഉള്ളിലാക്കിട്ടോ. കാരണം എന്താ പറയുക, ഓൾക്ക് ഭയങ്കര തണുപ്പുണ്ട് തോന്നുന്നു. പക്ഷെ ഓൾക്ക് പുതക്കണമെന്ന് ഇഷ്ടമല്ല. പക്ഷെ ഓൾ ഉറങ്ങി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഓൾക്ക് പുതക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഓൾ സമ്മതിക്കൂല. കണ്ടോ കാലൊക്കെ അനങ്ങണ്ട് അതിൻ്റെ ഇടയ്ക്ക്, കാലും കൈ കണ്ട കണ്ട കാലൊക്കെ അനങ്ങണ്ട്. പിന്നെ ഒരു കാര്യം, ആമി മോളെ ആമിൻ്റെ ഉപ്പാൻ്റെയും ഒരു വീഡിയോ, അതായത് ആദിൻ്റെയും ആമി മോളെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വലിയ കുട്ടിയാകുമ്പോൾ ഇത് സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞൊരു ഷോർട്സ് വീഡിയോ. ഷോർട്ട് ഇട്ടപ്പോൾ അതിൽ ഞാൻ എഴുതിയത് എന്താ ആൺകുട്ടി എന്നുള്ള രീതിക്കാണ് ഞാൻ എഴുതിയത്. പക്ഷേ കാരണം എന്താ വെച്ചാൽ ഈ ആമി മോളെ കാണുമ്പോൾ ആൺകുട്ടിയാണോ എന്ന് എല്ലാവരും ചോദിക്കലുണ്ട്. അതിലധികം ഉടുപ്പിട്ടതാണെങ്കിലും ആമി മോളെ ഫേസ് കട്ട് ഒരു ആൺകുട്ടികളെ കട്ടാണ്. അതുകൊണ്ട് ആൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ചോദിക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹത്തിൽ എഴുതിയതാണ്, അല്ലാതെ ഞാൻ അറിയാണ്ട് എഴുതിയതോ തെറ്റിദ്ധരിച്ച് എഴുതിയതോ അങ്ങനെയല്ല, മനഃപൂർവ്വം എഴുതിയതാണ്. പക്ഷെ ഓരോ കമൻറ്റ് വന്നപ്പോൾ ഞാൻ തന്നെ മാറ്റി. കാരണം നമ്മളെ എന്താ പറയുക, എന്തൊക്കെയോ ഇല്ലാണ്ടാക്കണ മാതിരത്തെ കമൻറ്റൊക്കെ വന്നത്. എന്നിട്ട് കമൻറ്റൊക്കെ റിമൂവ് ചെയ്ത് ഞാൻ എന്താ അത് മോള് എന്നുള്ള രീതിക്ക് എഴുതി ഞാൻ. അല്ലാണ്ട് അറിയാത്തതുകൊണ്ടല്ല കേട്ടോ. ഞങ്ങൾക്ക് അറിവില്ലായ്മ ഉണ്ടാകും, സ്വാഭാവികമായിട്ട് അറിവില്ലായ്മ എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ട്. പക്ഷേ ഞാനത് അറിയാതെ എഴുതിയതല്ല, ഞാനത് പറയുക. അല്ല ഞാൻ പറയണത് ഞാൻ എല്ലാം തികഞ്ഞതെന്നല്ല കേട്ടോ പറയുന്നത്. ഞാൻ അത് അറിവില്ലാതെ എഴുതിയതല്ല, ഞാൻ മനഃപൂർവ്വം എഴുതിയതാണ്. കാരണം നമ്മളൊരു ഒരു ക്യാപ്ഷനല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാപ്ഷൻ കൊടുക്കാമല്ലോ നമ്മളിടുന്ന വീഡിയോസിന്. ഗായ്സ്, ഇമ്മ വാങ്ങിയ രണ്ട് പ്ലാന്റ് ഇതാട്ടോ. ഒരു പ്ലാന്റ് ഇതാക്കണേ, അതുമ്മ നടുകയാണ്. ഇനി ആട്ടും കാഷ്ടം കൊണ്ടുവരാൻ പോയതാട്ടോ. അത് കോട്ടിങ് ആക്കി ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ലിയോ ഒന്ന് മണ്ടിട്ടോ. ഇനി നമുക്ക് അമ്മിമോളെ പരിപാടി ഒന്ന് കാണാം.
ആമിമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ചെടി അതുപോലത്തെ പ്ലാന്റ് തന്നെയാണ്. അല്ല, ഒന്നിൽ ആട്ടും കാഷ്ടമൊക്കെ ഇട്ട് കോട്ടിങ് ആക്കി. അപ്പോഴാണ് നിമ്മി വന്നുകൊണ്ട് സഹായിച്ചത് കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞു, ഈ പോയി ഞാൻ തന്നെ നട്ടാൽ മതി എന്ന് പറഞ്ഞു. ഉമ്മാന്റെ ഒരു വലം കൈയാണ് നിമ്മി. അപ്പോൾ നമ്മൾ ആട്ടും കാഷ്ടമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം നല്ലോണം വളരും കേട്ടോ. അതൊക്കെ നല്ല വളമാണ്. ആദ്യം മണ്ണിടുക, പിന്നെ ആട്ടും കാഷ്ടം ഇടുക, പിന്നെ എന്താ പറയുക, അതിന്റെ മുകളിൽ മണ്ണിടുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ആക്കണം ആദ്യം പണി കഴിഞ്ഞ് വന്ന് ചായ കൊടുത്തു. അപ്പോൾ ചായ എന്താ പറയുക, ചായക്കടി പുകടയായിരുന്നു. പുകട ആമിമോൾക്ക് കൊടുക്കട്ടെ. അതിന്റെ മുന്നേ ഞാൻ കൊടുത്തോണ്ട് ആമിമോൾക്ക് മതിയായിട്ടുണ്ട്. അപ്പോൾ ആമിമോൾ കഴിക്കുന്നില്ലേ. നമ്മളെ മാമീന്റെ വീട്ടിലൊക്കെയാണ് കേട്ടോ ചെടിച്ചട്ടിയിൽ ഓരോ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് നാളെ കേട്ടോ നടുക. ഇമ്മച്ചിയാണ് നട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അവിടെയും നിമ്മി വന്നു. നിമ്മി ഒരു സ്ഥലത്ത് കൈ കുത്തുണ്ടെങ്കിൽ അവിടെ എത്തും. ഓനക്ക് കണക്കെടുപ്പിന്റെ എന്താട്ടോ പരിപാടിയാണ്. ഇതാണ് ഓരോ പ്ലാന്റ് ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടി വേണമെന്നുണ്ടെങ്കിൽ 20 രൂപയാണ് ചട്ടിക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചട്ടി വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോണ്ടി. പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് 30 രൂപ കേട്ടോ. 6 മണിയൊക്കെ ആയപ്പോൾ ഇതാക്കണം അപ്പം ഒരു നെയ്യ് എന്താ പറയുക പുഴുങ്ങിയ പഴം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നെയ്യ് ഇട്ടാണ്ട് വാട്ടാൻ. അവൾക്ക് നെയ്യൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇത് ഉടച്ചിട്ട് വേണം കൊടുക്കാൻ. പിന്നെ തച്ചുണ്ണിക്ക് പോവണം, ഞങ്ങൾക്ക് നല്ല മഴ വരുന്നുണ്ട്, എന്തായാലും പോകും. അപ്പോൾ നമ്മൾ വീഡിയോ ഇനി ഇത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനി രാത്രിക്കൊന്നും എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, മറക്കാതെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എന്തൊക്കെ ഇനി എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ എങ്ങനത്തെ വീഡിയോസാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ. പിന്നെ നമ്മളെ വീഡിയോസിനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും അറിയിക്കണം കേട്ടോ. കുറ്റം കുറവ് എന്തുണ്ടെങ്കിലും അറിയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നോ പ്രോബ്ലം. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സാക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ ആമിമോളെ ഇഷ്ടമുള്ളവരൊക്കെ ആമിമോളെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Okay, bye, tata.